പതുക്കെ സാറേ.
അതാ അവിടെ ഉമ്രാക്കന്റെ അളിയനും മോനും.
അത് കുറച്ചൊക്കെ നേരം പോകണോ? ഇജ്ജ് പതുക്കെ വിട്ടോ, പതുക്കെ വിട്ടോ. ബ്ലോക്ക് ആക്കിട്ടോ, ബ്ലോക്ക് ആക്കിട്ടോ. മത്സരം കയറണേ.
അൻസർ കേറണേ.
ആ പറ പറ പറ.
കേറി കേറി, ക്ലോസ് ആക്ക്,
ഏ
ക്ലോസ് ആക്കണോ? വിടല്ലേ വിടല്ലേ.
വന്നിട്ടെന്ത് കാര്യം?
ആസാ പതുക്കടാ സാർ.
ഏ ഞങ്ങള് താരിക്കഞ്ചിറ
കാക്ക കാണുന്നുണ്ട്, ഇക്കാക്ക കാണുന്നുണ്ട്.
പതുക്കെ പോണ ആസാദേ. ഏ കാക്കാ,
മാറ്റാക്ക അവിടെ ബ്ലോക്ക് ഉണ്ട്.
അങ്ങനെ അത് ഞാൻ അറിയില്ല.
അവൻ സിയാവിന്റെ ആൾക്കാരെ വിളിച്ചിരിക്കണ കേട്ടാ. ഞാനിങ്ങളെ
എന്തിനാ?
ഈ വരുന്നതാ ഈ വരുന്നതാ അത് കുഴപ്പമില്ല. ആ പോണതാ അതായത് മറ്റേ സിറാജ്
പതുക്കെ പോവാ സാറേ. എങ്ങട്ടാ കീറിന്? പതുക്കെ പോ. അല്ല അല്ല, അവരെ പിള്ളേരെ ബ്ലോക്ക് ചെയ്തു, നമ്മള് പൊട്ടന്മാര്.
മൈനസ്
അവരെന്നെ ബ്ലോക്ക് ചെയ്തോട്ടെ. ഞാൻ ഏതായാലും അവിടെ കേറിന് കേറിന് കേറിന്.
വിട്ടു കൊടുക്കലടാ ചങ്ങായി.
വിട്ടോക്കല്ലേ വിട്ടോക്കല്ലേ.
ആ ആ എന്റെ വണ്ടി തന്നെ. കേറണം കേറണ സാർ.
നമുക്കേ ഇനി പുതിയാപ്പിള്ള ബാക്കി പിടിക്കാം.
എന്തിനാ?
അങ്ങനാണ്.
ഇനി പിള്ളേർ പോയിക്കോളൂ.
ഇനി പിള്ളേർ പോയിക്കോളും.
ഞാൻ വരണോടെ കേട്ടോ. ഞാനേ വരണ്ടോടോ, എല്ലാരും ഉണ്ടായിക്കോട്ടെ.
ഇജ്ജ് പോല.